ഇന്നത്തെ നമ്മുടെ സംസാര വിഷയം ധ്യാനം. ധ്യാനത്തിൻ്റെ ശാസ്ത്രീയതയെക്കുറിച്ച്, മനുഷ്യ ശരീരവും ധ്യാനവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. ആദ്യമേ ഒരു കാര്യം പറയട്ടെ. സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ ആത്മീയത എന്ന വാക്കിൻ്റെ അർത്ഥം കൃത്യമായിട്ടും മനസ്സിലാക്കാതെ ധ്യാനം അല്ലെങ്കിൽ ധ്യാനാവസ്ഥ എന്നതൊരു അപ്രാപ്യമായ ഒരു അവസ്ഥയാണ് ഓരോ വ്യക്തിക്കും. ധ്യാനം പലപ്പോഴും മനസ്സിൻ്റെ ഏകാഗ്രത കൂട്ടുവാനുള്ള മാർഗമായിട്ടാണ് തെറ്റിദ്ധരിച്ചു വച്ചിരിക്കുന്നത്. സത്യത്തിൽ ധ്യാനത്തിലേക്ക് എത്തിപ്പെടുവാനുള്ള ഒരു ചവിട്ടുപടി മാത്രമാണ് ഏകാഗ്രത എന്ന് പറയുന്നത്. അല്ലാതെ ഏകാഗ്രത ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ധ്യാനം ചെയ്യുക എന്നതല്ല ധ്യാനത്തിന്റെ ശാസ്ത്രം. അപ്പൊ ധ്യാനത്തിന്റെ ശാസ്ത്രീയ വശത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ചതുർമുഖനായ ബ്രഹ്മാവ്, നമ്മൾ മുന്നിൽ മൂന്ന് തലകൾ മാത്രമേ ബ്രഹ്മാവിനെ കാണുന്നുള്ളൂവെങ്കിലും പിറകിൽ ഒരു തല കൂടി ഉണ്ട് എന്നുള്ളതാണ് ബ്രഹ്മാവിനെ കുറിച്ച് നമുക്കറിയാത്ത ഒരു രഹസ്യം. അങ്ങനെ ചതുർമുഖനായ ബ്രഹ്മാവ് യഥാർത്ഥത്തിൽ താമര ഇലയിലാണ് ഇരിക്കുന്നതായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് സത്യത്തിലുള്ള ധ്യാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിമ്പൽ. സത്യലോകത്തിൽ ധ്യാനത്തിലിരുന്ന ബ്രഹ്മാവ് ആ ധ്യാനത്തിന്റെ പരമോന്നത അവസ്ഥയായ സമാധിയിൽ ഇരുന്ന സമയത്ത് വേദമുണ്ടായി. വേദമെന്ന് പറഞ്ഞ അറിവ്. അപ്പോൾ ഈ സത്യലോകത്തിൽ സമാധിയിൽ ഇരിക്കുന്ന വ്യക്തിക്ക് ഉണ്ടാകുന്നതാണ് അറിവ് അല്ലെങ്കിൽ വേദം. അപ്പൊ എന്താണ് യഥാർത്ഥത്തിൽ ഈ ലോകങ്ങൾ? ലോകങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് ഭൂമി, പാതാളം, സ്വർഗം, നരകം. നമ്മുടെ പുരാണങ്ങളും അതുപോലെ തന്നെ പഴയ കഥകളും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ 14 ലോകങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ആ പറയുന്ന ലോകവും സത്യ ലോകവും എന്താണെന്ന് ഒന്ന് പരിശോധിച്ച് നോക്കാം.
14 ലോകങ്ങളെക്കുറിച്ച് പറയുന്നത് ഞാനത് വായിച്ച് കേൾപ്പിച്ചു തരാം. ഒന്ന്, 14 ലോകങ്ങളിൽ ആദ്യത്തേത് അതലം, പിന്നെ വിതലം, സുതലം, രസാതലം, മഹാതലം, പാതാളം, ഭൂലോകം, ഭുവർലോകം, സ്വർലോകം, മഹർലോകം, ജനലോകം, തപോലോകം, സത്യലോകം, പരംധാമം. ഇങ്ങനെ 14 ലോകങ്ങളെക്കുറിച്ചാണ് നമ്മുടെ പുരാണങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നത്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മുടെ ധ്യാനത്തിലേക്ക് കടക്കുമ്പോൾ, അതായത് ഞാൻ ആദ്യമേ പറഞ്ഞു, സത്യലോകത്ത് സമാധിയിലിരുന്ന, ധ്യാനത്തിൽ കൂടി സമാധിയിലിരുന്ന ബ്രഹ്മാവിൽ നിന്നും വേദമുണ്ടായി. വേദം എന്ന് പറഞ്ഞാൽ ഒന്നുകൂടി ഓർമ്മിപ്പിക്കാം, അറിവുണ്ടായി. അപ്പൊ എന്താണ് യഥാർത്ഥത്തിലുള്ള ഈ ലോകം? നമുക്ക് എല്ലാവർക്കും അറിയാം 3 ലോകം. അതിനു മുന്നേ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ് ലോകം എന്നുള്ളതാണ്. എന്താണ് ലോകം? ലോകം എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും വാച്യാർത്ഥമായിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഒരു പദമാണ് ലോകം. നമ്മൾ പലപ്പോഴും ഉദാഹരണത്തിനായിട്ടായാലും പറയും, ഇപ്പോൾ ഒരു വീട്ടിലേക്ക് നമ്മൾ പോയി, അപ്പോൾ ആ വീട്ടിലെ അവസ്ഥ കണ്ടിട്ട് തിരിച്ചു വന്നിട്ട് നമ്മൾ മറ്റുള്ള വ്യക്തികളോട് സംസാരിക്കുമ്പോൾ എന്താ പറയുന്നത്? ഓ, അതൊരു ലോകം തന്നെയാണ്. നമ്മളൊരു ഫാന്റസി പാർക്കിൻ്റെ ഉള്ളിലേക്ക് പോയി, ആ ഫാന്റസി പാർക്കിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവിടുത്തെ എല്ലാം അനുഭവിച്ചിട്ട് നമ്മൾ പറയുന്നത് അതൊരു വല്ലാത്തൊരു ലോകം തന്നെയാണ്. ചില ഗുണ്ടകളൊക്കെ വാഴുന്ന സ്ഥലത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടുന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയും, ഓ, അതൊരു ഭയങ്കര ലോകം തന്നെയാണ്. അപ്പൊ എന്താണ് യഥാർത്ഥത്തിൽ ഈ ലോകം? സത്യലോകത്തെക്കുറിച്ച് അറിയാതെ നമുക്ക് ധ്യാനത്തിലേക്ക് എത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ലോകത്തെക്കുറിച്ച് ഡെഫിനിഷൻ അല്ലെങ്കിൽ ഡിഫൈൻ ചെയ്യുന്നത്. അപ്പൊ ലോകം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ അനുഭവ തലത്തിനെയാണ് യഥാർത്ഥത്തിൽ ലോകം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഗുണ്ടകളൊക്കെയുള്ള സ്ഥലത്ത് നമ്മൾ കയറിയപ്പോൾ നമ്മുടെ അനുഭവങ്ങൾ എന്തായിരുന്നോ ആ അനുഭവത്തിനെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മൾ അറിയാതെയാണെങ്കിലും നമ്മൾ പറഞ്ഞു പോകുന്ന വാക്കാണ് ലോകം. അപ്പൊ ഒരു വ്യക്തിയുടെ അനുഭവ തലത്തിനെ ടോട്ടലി നമ്മൾ വിളിക്കുന്ന പേരാണ് ലോകം. അപ്പൊ ഈ അതലം, വിതലം, അതുപോലെ തന്നെ പാതാളം, സ്വർലോകം, ഭുവർലോകം, ഇതൊക്കെ എന്തായിരിക്കും? ഈ പേരുകളൊക്കെ തന്നെ ഒരു മനുഷ്യന്റെ മനസ്സിന്റെ വിവിധ തലത്തിൽ കൂടി ആ മനുഷ്യൻ അനുഭവിച്ചറിയുന്ന ടോട്ടൽ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമുക്ക് സ്വർഗവും നരകവും ഒക്കെ ചിത്രീകരിക്കപ്പെടുന്നത്. അപ്പൊ ഇവിടെ ചതുർമുഖനായ ബ്രഹ്മാവ് താമരയിലയിൽ ധ്യാനത്തിലിരുന്നപ്പോ ധ്യാനത്തിന്റെ പരമോന്നത അവസ്ഥയായ സമാധിയിലെത്തിയപ്പോ അതിൽ നിന്നും വേദമുണ്ടായി, അറിവുകളുണ്ടായി എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും. ഇപ്പൊ ചതുർമുഖം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരാണോ പ്രപഞ്ചത്തിനെ കുറിച്ച് അറിയുവാൻ ശ്രമിക്കുന്നത്, ബ്രഹ്മത്തിനെ കുറിച്ച് അറിയുവാൻ ശ്രമിക്കുന്നത്, അല്ലെ ആർക്കാണോ ബ്രഹ്മത്തിനെ കുറിച്ചുള്ള അറിവ് ലഭിക്കുന്നത് അവനാണ് ബ്രഹ്മാവ്. അപ്പൊ എന്താണ് ബ്രഹ്മം എന്ന് നമ്മൾ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പഴയ വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം. അതിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുക്കാം. നമ്മൾ പരമാത്മാവിനെ കുറിച്ചും ആത്മാവിനെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത വീഡിയോസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് പ്രപഞ്ചം എന്നുള്ളതും ആ പ്രപഞ്ചത്തിനെക്കുറിച്ച് അന്വേഷിച്ച് കണ്ടെത്തുവാൻ ത്വരയുള്ള വ്യക്തിയാണ് ബ്രഹ്മാവുമെന്നും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇൻഡയറക്ട്ലി ആണെങ്കിൽ പോലും ഒരു വ്യക്തി ധ്യാനത്തിലേക്ക് പോകുന്ന സമയത്ത് ശാസ്ത്രീയമായ ധ്യാന പദ്ധതിയിൽ കൂടി ആ വ്യക്തി നേടിയെടുക്കുന്നത് ബ്രഹ്മത്തിനെ അറിയുക, അല്ലെങ്കിൽ ബ്രഹ്മത്തിനെ പ്രാപിക്കുക, അല്ലെങ്കിൽ പരമാത്മാവിലേക്ക് പ്രാപിക്കുക എന്നുള്ളതാണ്. അപ്പൊ പരമാത്മാവ് എന്ന് പറയുന്ന ഈശ്വരനിലേക്ക് നമ്മുടെ മനസ്സിന്റെ അവസ്ഥ, അതായത് ഒരു വ്യക്തിക്ക് അനുഭവവേദ്യമാകുന്ന അവസ്ഥയാണ് നമ്മൾ ലോകം എന്ന് പറഞ്ഞാൽ, ലോകത്തിലേക്ക് എത്തണമെങ്കിൽ പരമാത്മാവെന്ന് പറയുന്ന സുപ്രീം സോൾ, അതായത് നമ്മൾ എല്ലാ കോടതികളുടെയും മുകളിൽ നിൽക്കുന്ന സുപ്രീം കോർട്ട് എന്ന് പറയുന്നത് പോലെ അത്രയും ഉയരത്തിൽ നിൽക്കുന്ന സുപ്രീം സോളിന്റെ ഒരു ചെറിയ കണമായ നമ്മുടെ ഉള്ളിലുള്ള ജീവാത്മാവിനെ ആദ്യം നമ്മൾ കണ്ടെത്തണം. അപ്പൊ ആ ജീവാത്മാവിനെ കണ്ടെത്തുവാനുള്ള ആദ്യത്തെ പദ്ധതി തന്നെയാണ് ധ്യാനം. അങ്ങനെ ആ ധ്യാനത്തിൽ കൂടി ജീവാത്മാവിനെ നമ്മൾ കണ്ടെത്തുന്ന സമയത്താണ്, അല്ലെങ്കിൽ ജീവാത്മാവുമായിട്ടുള്ള നമ്മുടെ സമബുദ്ധി, അതാണ് സമാധി, സമത്തിലേക്ക് എത്തുന്ന സമയത്ത് നമ്മുടെ ബുദ്ധി സമത്തോടുകൂടി നമ്മുടെ ജീവാത്മാവിലേക്ക് എപ്പോഴാണോ ഉറപ്പിക്കുവാൻ സാധിക്കുന്നത്, ആ സമയത്ത് മാത്രമേ നമുക്ക് പരമാത്മാവുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചുകൊണ്ട് യഥാർത്ഥത്തിലുള്ള ധ്യാനത്തിന്റെ മോക്ഷം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പൊ ഇതെങ്ങനെ എത്താം എന്നുള്ളതാണ് വളരെ ശാസ്ത്രീയമായിട്ട് ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു, സത്യലോകത്ത് താമരയിലയിൽ ധ്യാനത്തിൽ കൂടി സമാധിയിലെത്തുന്നവന് ലഭിക്കുന്നതാണ് അറിവ് അല്ലെങ്കിൽ വേദം. അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ സത്യം? നമ്മളും ധ്യാനത്തിലിരിക്കുന്ന സമയത്തൊരു പരമമായൊരു സത്യത്തിലേക്കാണ് നമ്മൾ സഞ്ചരിക്കുന്നത്, ജീവാത്മാവെന്നുള്ള നമ്മളെ സത്യത്തിലേക്ക്, അതേപോലെ തന്നെ പരമാത്മാവെന്ന നമ്മുടെ സത്യത്തിലേക്ക്. അപ്പോൾ എന്താണ് സത്യലോകം അല്ലെങ്കിൽ എന്താണ് സത്യം? സത്യത്തിനെ കുറിച്ച് പറയുമ്പോൾ സത്യത്തിനെ കുറിച്ചുള്ള ശ്ലോകം നമുക്കിങ്ങനെ പറയാം. കാലത്രയേഭി യത് തിഷ്ഠതി തത് സത്. അർത്ഥം, മൂന്ന് കാലത്തും മാറാതെ നിൽക്കുന്ന എന്താണോ അതിനെയാണ് നമ്മൾ സത്യമെന്ന് വിളിക്കുന്നത്. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കേൾക്കുമ്പോൾ നമ്മളിൽ പല ആളുകളും ചിന്തിക്കുന്നത്, മൂന്ന് കാലം എന്ന് പറയുമ്പോൾ നമ്മുടെ അറിവിൽപ്പെട്ടിടത്തോളം പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ, അല്ലെങ്കിൽ ഭൂതം, ഭാവി, വർത്തമാനം, ഈ മൂന്ന് കാലമാണ് നമുക്കറിയുന്നത്. എന്നാൽ ഈ പറയുന്ന സത്യത്തിനെ കുറിച്ച് നമ്മൾ ഡിഫൈൻ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ സത്യം എന്ന വാക്കിനെ, അതായത് മൂന്ന് കാലത്തും മാറാതെ നിലനിൽക്കുന്നത് എന്താണോ അത് സത്യം എന്ന് പറയുന്ന സമയത്ത് ഈ മൂന്ന് കാലത്തെയും ഉദ്ദേശിച്ചത് ഈ പറയുന്ന പാസ്റ്റും പ്രസന്റും ഫ്യൂച്ചറും അല്ല. ഇവിടെ ഉദ്ദേശിച്ചത് ഒന്ന് ജാഗ്രത എന്ന് പറയും. ഒരു മനുഷ്യന്റെ ഒരു അവസ്ഥയാണ് പറയുന്നത്. മനുഷ്യനിരിക്കുന്ന അവന്റെ മനോനിലയുടെ അവസ്ഥയാണ് വിളിക്കുന്നത്. ഒന്ന് ജാഗ്രത എന്ന് പറയും, രണ്ട് സ്വപ്നം എന്ന് പറയും, മൂന്ന് സുഷുപ്തി എന്ന് പറയും. നാലാമത് ഒരു ഘട്ടവും കൂടിയുണ്ട്, അതിനെ നമ്മൾ തുര്യം എന്നാ വിളിക്കുന്നത്, തുരീയം. ഇങ്ങനെ നാല് ഘട്ടമാണ് ഒരു മനുഷ്യന്റെ മനസ്സിനുള്ളത്. ഇത് തന്നെയാണ് ഒരു മനുഷ്യന്റെ മൂന്ന് കാലം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ജാഗ്രത്? ജാഗ്രത എന്ന് പറയുന്നത് നമ്മൾ ഉണർന്നിരിക്കുന്ന അവസ്ഥ, അതായത് ഇപ്പോഴുള്ള നമ്മുടെ അവസ്ഥയാണ് നമ്മൾ ജാഗ്രത എന്ന് വിളിക്കുന്നത്. അപ്പൊ നമ്മൾ ഉണർന്നിരിക്കുകയാണ്, നമ്മുടെ ഇന്ദ്രിയങ്ങളും മനസ്സും എല്ലാം ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു അവസ്ഥയെ നമ്മൾ ജാഗ്രത എന്ന് വിളിക്കും. രണ്ട്, സ്വപ്നം. അപ്പൊ ഈ ജാഗ്രത എന്ന് പറഞ്ഞ അവസ്ഥയിൽ ഞാനിവിടെ തന്നെയുണ്ട്, ഞാനെല്ലാം അറിയുന്നുണ്ട്. എന്നാൽ സ്വപ്നം എന്ന് പറയുന്ന സമയത്തോ, സ്വപ്നം എന്ന് പറയുന്നത് ഞാൻ സ്വപ്നം കണ്ടു എന്ന് സാധാരണ നമ്മൾ പറയും. അപ്പൊ ഈ സ്വപ്നം കണ്ടു എന്ന് പറയുന്ന ഒരു ഞാൻ അവിടെയുണ്ട്, ഞാനാണ് സ്വപ്നം കണ്ടത്. അപ്പൊ ഈ ഞാൻ കണ്ടു എന്ന് പറയുന്ന സ്വപ്നത്തിൽ എൻ്റെ ഇന്ദ്രിയങ്ങളെല്ലാം തന്നെ പ്രവർത്തിക്കുന്നില്ല, പക്ഷേ മനസ്സ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് സ്വപ്നം എന്ന് പറയുന്നത്. അപ്പൊ ഉറങ്ങുമ്പോൾ നമ്മൾ സ്വപ്നം അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾക്ക് ഞാനാണ് സ്വപ്നം കാണുന്നു എന്നറിയാം. അതുകൊണ്ടാണ് ഞാൻ സ്വപ്നം കണ്ടു എന്ന് പറയുന്നത്. അതാണ് സ്വപ്നം എന്ന് പറഞ്ഞ അവസ്ഥ. ഇനി നമ്മൾ സുഷുപ്തിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ഒന്നും അറിഞ്ഞില്ല എന്ന് പറയുന്നു. ഇപ്പൊ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഹിപ്നോസിസിലൊക്കെ ഒരു വ്യക്തിയെ കൊണ്ടുപോയിട്ട് അതിന്റെ ആഴത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകുമ്പോൾ ആ വ്യക്തി എഴുന്നേറ്റ് കഴിഞ്ഞാൽ പറയും ഞാനൊന്നും അറിഞ്ഞില്ല. യഥാർത്ഥത്തിൽ ഒരു സുഷുപ്തിയാണ് ഈ പറഞ്ഞത്. സ്വപ്നത്തിന്റെ അഭാവമായ സുഷുപ്തിയിൽ നാഡികളിലും ആത്മാവിലും ജീവൻ വിശ്രമിക്കുന്നു. ഇങ്ങനെയാണ് ശ്രുതികളിൽ പറയുന്നത്, വേദത്തിന്റെ ശ്രുതികളിൽ പറയുന്നത്. സൂത്രം തദഭാവോ നാഡീശുത ശ്രുതേ ര ആത്മാനിച്ച. അതായത് ആ സമയത്ത് നാഡികളിൽ നമ്മുടെ ജീവൻ വിശ്രമിക്കുന്നു എന്നാണ് സുഷുപ്തിയെക്കുറിച്ച് പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്നുകൂടി അതിന്റെ ഒരു വിശകലനം നടത്തി കഴിഞ്ഞാൽ ജാഗ്രത എന്ന് പറഞ്ഞാൽ, ജാഗ്രത എന്ന് പറഞ്ഞാൽ മനസ്സും ഇന്ദ്രിയങ്ങളും ഉണർന്ന് പ്രവർത്തിക്കുന്ന അവസ്ഥ. രണ്ട്, സ്വപ്നം എന്ന് പറയുമ്പോൾ ഇന്ദ്രിയങ്ങൾ അവിടുന്ന് പിൻവാങ്ങുന്നു, മനസ്സ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, ഇല്ലേ? നമ്മൾ സ്വപ്നത്തിൽ നമ്മൾ ചലിക്കുന്നില്ല, പക്ഷെ നമ്മളെല്ലാം അനുഭവിക്കും.
മൂന്ന്, സുഷുപ്തി. അതായത് സ്ഥൂല ശരീരത്തിലെ പ്രാണനൊഴികെ മറ്റുള്ളവയെല്ലാം നിശ്ചലമാകുന്നൊരവസ്ഥയാണ് നമ്മൾ സുഷുപ്തി എന്ന് വിളിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് മൂന്നെണ്ണമാണ് നമ്മുടെ ത്രിലോകം എന്ന് പറയുന്നത്. അതായത് ഈ മൂന്ന് ലോകത്തിലും മാറാതെ നിൽക്കുന്ന എന്താണോ അതാണ് സത്യം എന്ന് പറയുന്നത്. അപ്പൊ ഈ മൂന്നവസ്ഥയിലും മാറാത്ത ഒന്ന് അതെന്താണ്? മൂന്നവസ്ഥയിലും മാറാത്ത ഒന്ന് മാത്രമേ നമ്മളിലുള്ളൂ. അത് നമ്മുടെ ജീവാത്മാവാണ്, നമ്മുടെ ആത്മാവാണ്. അപ്പൊ അതാണ് യഥാർത്ഥത്തിൽ സത്യം. ബാക്കി കാണുന്ന ശരീരമെല്ലാം സത്യമല്ല. ഈ ജീവാത്മാവിലേക്ക് നമ്മൾ എത്തിപ്പെടണം. ആ എത്തിപ്പെടുന്നതിനുള്ള ഒരു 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 ആദ്യത്തെ ചവിട്ടുപടിയാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. രണ്ടാമത് ധ്യാനം എന്ന് പറഞ്ഞ അഭ്യാസമുറ, അതിലേക്ക് എത്തിപ്പെടുക എന്നുള്ളതാണ്. അപ്പൊ അതെങ്ങനെയാണ് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അങ്ങനെ ആ ജീവാത്മാവുമായിട്ട് ഞാൻ ചേരുന്ന അവസ്ഥയെ, അല്ലെങ്കിൽ ആ ജീവാത്മാവിനെ കണ്ടെത്തി ആ ജീവാത്മാവ് പരമാത്മാവുമായിട്ട് ചേരുന്ന മനസ്സിന്റെ അവസ്ഥയെ നമ്മൾ ലോകം എന്ന് വിളിച്ചു അവസ്ഥയെ, ആ അവസ്ഥയാണ് നമ്മൾ തുരീയം എന്ന് വിളിക്കുന്നത്. ആ തുരീയത്തിലേക്ക് നമ്മൾ എങ്ങനെയാണ് പോകുന്നത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പൊ ധ്യാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ നട്ടെല്ല് നിവർത്തിക്കൊണ്ട് വളരെ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ ഇരിക്കുക എന്നുള്ളതാണ്. എപ്പോഴും നമ്മൾ ഭൂമിയിൽ നിന്ന് കുറച്ച് ഉയർന്നുകൊണ്ടിരിക്കുന്നതാണ് ബെറ്റർ. കാരണം നമ്മുടെ ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിന് വിധേയമായിട്ട് നമ്മുടെ ബ്ലഡ് എപ്പോഴും താഴേക്ക് വലിച്ചുകൊണ്ടിരിക്കുവാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അപ്പൊ നമ്മൾ ഭഗവത്ഗീതയിലെ പല ശ്ലോകങ്ങളും പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ധ്യാന യോഗത്തിന്റെ അകത്ത് മൃഗങ്ങളുടെ തൊലിയൊക്കെ വിരിച്ചിട്ട് അതിലിരിക്കാനാണ് പറയുന്നത്, അല്ലെങ്കിൽ പുല്ലൊക്കെ വിരിച്ചിട്ട് വൃത്തിയുള്ള സ്ഥലത്തിരിക്കാനാണ് പറയുന്നത്. എന്തിനാണ് മൃഗങ്ങളുടെ തൊലി അവിടെ വിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നത്തെ കാലത്ത് നടക്കില്ലെങ്കിലും അതിൻ്റെ ഒരു സയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യനെ അപേക്ഷിച്ചുകൊണ്ട് നോക്കുകയാണെങ്കിൽ മൃഗങ്ങളെല്ലാം തന്നെ ഭൂമിയിൽ കിടന്നുറങ്ങുന്നതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഭൂമിയുമായിട്ട് കണക്ഷനുള്ള ഒരു തൊലിക്ക് എപ്പോഴും ഈ ഗുരുത്വാകർഷ ബലത്തിനെ ഒന്ന് നമ്മുടെ രക്തത്തിൽ നിന്നും അതിനെ മാഗ്നറ്റിക് ഫോഴ്സ് ഉപയോഗിച്ച് അല്ലെങ്കിൽ ഗുരുത്വാകർഷണ ബലത്തിലേക്ക് ആകർഷിക്കുന്നതിനെ തടഞ്ഞു നിർത്തുവാനുള്ള കപ്പാസിറ്റി മൃഗങ്ങളുടെ ത്വക്കിന് സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ആദിമകാലത്ത് ഈ വിദ്യ ഉപദേശിക്കുന്ന സമയത്ത് മൃഗത്തിന്റെ തൊലി വെച്ചുകൊണ്ടിരിക്കാൻ പറയുന്നത്. അപ്പൊ ഇന്നതൊന്നും പ്രാക്ടിക്കൽ അല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് യോഗ മാറ്റ് വാങ്ങിക്കാം, അല്ലെങ്കിൽ ഒരു ബെഡ്ഷീറ്റ് വിരിക്കാം. എന്തായാലും നമ്മൾ വെറും ഫ്ലോറിലിരിക്കാതെ, നിലത്തിരിക്കാതെ ഒരല്പം ഉയർന്ന് വളരെ റിലാക്സ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ധ്യാനം ചെയ്യുന്നതിന്റെ ആദ്യപടി. അങ്ങനെ നിവർന്നിരുന്നതിന് ശേഷം നമ്മളൊരു തത്വം മനസ്സിലാക്കണം. അതായത് നമ്മളിപ്പോൾ ഇരിക്കുന്നത് ഈ യൂണിവേഴ്സിലാണ്, പ്രപഞ്ചത്തിലാണ്. അപ്പൊ പ്രപഞ്ചത്തിനെ സാധാരണയായിട്ട് പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും അല്ലെങ്കിൽ പ്രപഞ്ചം തന്നെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് 5 എലമെന്റ്സ് കൊണ്ടാണ്, 5 എലമെന്റ്സ് കൊണ്ടാണ്. ഏതൊക്കെയാണ്? ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം. അപ്പൊ പ്രപഞ്ചം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രകർഷേണ പഞ്ചീകൃതം പ്രപഞ്ചം എന്നാണ് വിളിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നല്ലവണ്ണം 5 എണ്ണം ചേർന്നതിനെയാണ് പ്രപഞ്ചം എന്ന് വേദങ്ങൾ പറയുന്നത്. അപ്പൊ ഈ 5 എണ്ണം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞത് തന്നെയാണ്. അതായത് ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, ഇതാണ് അഞ്ചെണ്ണം. അപ്പൊ ഇതിൽ നിന്ന് ഇത് സാധാരണയായിട്ട് നമ്മൾ കപില മഹർഷിയുടെ സാംഖ്യശാസ്ത്രം പഠിച്ചു കഴിയുമ്പോൾ അതിൽ വായിച്ചു കഴിയുമ്പോൾ മനസ്സിലാവും, ആകാശത്തിൽ നിന്ന് വായുവും വായുവിൽ നിന്ന് അഗ്നിയും അഗ്നിയിൽ നിന്ന് ജലവും ജലത്തിൽ നിന്ന് ഭൂമിയും ക്രിയേറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. നമ്മൾ ആ വിഷയത്തിനെ കുറിച്ച് നമുക്ക് പിന്നീടൊരു അവസരത്തിൽ ഡിസ്കസ് ചെയ്യാം. ഇപ്പൊ നമ്മൾ ഇരിക്കുന്നത് ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ടുണ്ടാക്കിയ പ്രപഞ്ചത്തിലാണ്. ഈ പ്രപഞ്ചത്തിനെ നമ്മൾ അറിയുന്നത് എങ്ങനെയാണ്? പ്രപഞ്ചത്തിനെ നമ്മൾ അറിയുന്നത് അർത്ഥങ്ങളിൽ കൂടിയാണ്. അർത്ഥം എന്ന് പറഞ്ഞാൽ ശബ്ദ, സ്പർശ, രസ, രൂപ, ഗന്ധങ്ങളിൽ കൂടിയാണ് നമ്മൾ പ്രപഞ്ചത്തിനെ അറിയുന്നത്. അപ്പോൾ ഈ പ്രപഞ്ചത്തിനെ നമ്മൾ ശബ്ദ, സ്പർശ, രസ, രൂപ, ഗന്ധങ്ങളിൽ കൂടി നമ്മൾ അറിയുമ്പോൾ ഈ അറിയുന്ന പ്രപഞ്ചത്തിനെ അർത്ഥങ്ങളെ എത്തിക്കുന്ന നമ്മുടെ ഇന്ദ്രിയങ്ങളിലേക്കാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ശബ്ദത്തിനെ നമ്മുടെ ചെവിയും സ്പർശനത്തിനെ നമ്മുടെ ത്വക്കും രുചിയെ നമ്മുടെ നാക്കും രൂപത്തിനെ നമ്മുടെ കണ്ണും സ്മെല്ലിനെ നമ്മുടെ മൂക്കും, ഇങ്ങനെ ഇന്ദ്രിയങ്ങളിലേക്കാണ് ഈ അർത്ഥങ്ങളെല്ലാം ചെന്നെത്തുന്നത്. ഇന്ദ്രിയത്തിൽ നിന്ന് അതെവിടെയാണ് പോകുന്നത്? മനസ്സിലേക്കാണ്. നമ്മൾ കേൾക്കുന്ന ശബ്ദം, ആ ശബ്ദം നമ്മുടെ ചെവികളിൽ കൂടി, ചെവി എന്ന് പറഞ്ഞ ഇന്ദ്രിയത്തിൽ കൂടി കേട്ടിട്ട് ആ ഇന്ദ്രിയം അതിനെ കൊണ്ടുവിടുന്ന മനസ്സിലേക്കാണ്. ഇപ്പൊ നമ്മൾ പഠിച്ചിട്ടുണ്ട്, മനസ്സിന്റെ സ്വതസിദ്ധമായ പണി സങ്കല്പ വികല്പങ്ങൾ ചെയ്യലാണ്. അതിനെ ആ കേൾക്കുന്ന ശബ്ദത്തെക്കുറിച്ച് അല്ലെങ്കിൽ കാണുന്ന ആ ഇമേജിനെ കുറിച്ചിട്ട് ഉടനെ തന്നെ മനസ്സ് സങ്കല്പ വികല്പങ്ങൾ ഉണ്ടാക്കുവാൻ തുടങ്ങും. അപ്പൊ ഈ സങ്കല്പ വികല്പങ്ങളിൽ ഒന്നിനെ ചൂസ് ചെയ്യുന്ന വൃത്തിവിശേഷത്തിനെ വിളിക്കുന്ന പേരാണ് ബുദ്ധി. അപ്പൊ നമ്മളൊരു ഇമേജ് കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വസ്തുത കണ്ടു കഴിഞ്ഞാൽ, ഒരു വസ്തു കണ്ടു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള സങ്കല്പവും വികല്പവും നമ്മളിൽ ക്രിയേറ്റ് ചെയ്യപ്പെടും. അപ്പൊ ഈ സങ്കല്പവും വികല്പവും ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന സമയത്ത് അത് വേണം അല്ലെങ്കിൽ വേണ്ട, വേണോ വേണ്ടയോ എന്ന് നമ്മുടെ മനസ്സ് സങ്കല്പവും വികല്പവും ചെയ്യുന്ന സമയത്ത് അത് വേണം അല്ലെങ്കിൽ വേണ്ട എന്ന് നമ്മളെ കൊണ്ട് ചൂസ് ചെയ്യിപ്പിക്കുന്ന ആളാണ് നമ്മുടെ ബുദ്ധി. അപ്പോ മനസ്സെപ്പോഴും ഈ പറയുന്ന ഇന്ദ്രിയങ്ങളിൽ കൂടി ലഭിച്ചിരിക്കുന്ന ഇൻഫർമേഷൻസിനെ മുഴുവൻ കൊണ്ടുപോയി വിടുന്നത് എവിടെയായിരിക്കും? ബുദ്ധിയിലായിരിക്കും. ബുദ്ധി അത് പിന്നീട് പ്രാണനിലേക്കാണ് കൊണ്ടുപോകുന്നത്. പ്രാണൻ എത്തിക്കഴിഞ്ഞാൽ അതിന് തൊട്ടടുത്ത് ഒരു അവ്യക്തമായ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടും. ഈ അവ്യക്തമായ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞ വ്യക്തിക്ക് പിന്നീട് എത്തുന്ന അടുത്തൊരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവാത്മാവ്. നമ്മുടെ കോസ്മിക് കോൺഷ്യസ് ലെവൽ എന്നൊക്കെ നമ്മൾ അതിനെ വിളിക്കാം. അതിനെ നമുക്ക് നമ്മുടെ ജീവാത്മാവെന്ന് വിളിക്കാം. പ്രപഞ്ചബോധ തലത്തിന്റെ ഭാഗമായ ഒരു പ്രത്യേക പോയിന്റ്. അപ്പൊ ഇത്രയും ഘട്ടങ്ങൾ കടന്നിട്ടാണ് നമ്മൾ ഈ പറയുന്ന ജീവാത്മാവിനെ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തുന്നത്. അപ്പൊ ഇതിൽ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. ഈ പറഞ്ഞത് പ്രകാരം നമ്മുടെ അർത്ഥങ്ങളാണ്. ആദ്യം നമ്മൾ പ്രപഞ്ചത്തിലിരിക്കുമ്പോൾ അവിടെ ശബ്ദവും സ്പർശവും രസവും രൂപവും ഗന്ധവും ഒക്കെ ഉണ്ടാവും. അതൊക്കെ നേരെ നമ്മുടെ എവിടത്തേക്ക് വരുന്നു? നമ്മുടെ ഇന്ദ്രിയങ്ങളിലേക്ക്, പഞ്ചേന്ദ്രിയങ്ങളിലേക്ക് വന്നു കഴിഞ്ഞ് പഞ്ചേന്ദ്രിയത്തിൽ നിന്നും അവ നമ്മുടെ മനസ്സിലേക്കും, മനസ്സിൽ നിന്ന് നമ്മുടെ ബുദ്ധിയിലേക്കും, ബുദ്ധിയിൽ നിന്ന് പ്രാണനിലേക്കും, പ്രാണനിൽ എത്തിക്കഴിയുന്ന സമയത്ത് പിന്നീട് ഒരു അവ്യക്തമായ ഒരവസ്ഥയിലേക്ക് അത് എത്തിപ്പെടുകയും അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ആ അവ്യക്തമായ അവസ്ഥയിൽ നിന്ന് നമ്മൾ എത്തിപ്പെടുന്ന അടുത്ത ഘട്ടമാണ് നമ്മുടെ സത്ത എന്ന് വിളിക്കുന്ന നമ്മുടെ ജീവാത്മാവ്. അപ്പൊ അവിടെയാണ് നമ്മൾ ധ്യാനത്തിൽ കൂടി എത്തേണ്ടത്. അപ്പൊ എങ്ങനെ നമുക്ക് ധ്യാനത്തിൽ കൂടി അവിടെ എത്താൻ പറ്റും? ധ്യാനത്തിൽ കൂടി അവിടെ എത്താൻ പറ്റുന്നത് വളരെ സിമ്പിളാണ്. ഞാൻ പറയുന്നത് പോലെ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഭൂമിയിൽ നിന്നും ഒരല്പം ഉയർന്നുകൊണ്ട് നമ്മൾ വളരെ റിലാക്സ് ചെയ്ത് നമ്മൾ ഇരുന്നതിന് ശേഷം നട്ടെല്ല് നിവർത്തി ആദ്യം നമ്മുടെ കണ്ണുകൾ അടക്കുകയാണ്. അപ്പൊ കണ്ണുകൾ അടക്കുമ്പോഴേ തന്നെ നമ്മുടെ ഒരു 80% ഇൻഫർമേഷൻസും കട്ട് ചെയ്ത് പോകും. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ മഹാഭാരതം അല്ലെങ്കിൽ ഭഗവത്ഗീത പഠിക്കുന്ന സമയത്ത് അതിലെ ഏറ്റവും ശക്തമായ, അതായത് കണ്ണുകളില്ലാതായാൽ പോലും മനുഷ്യന്റെ കാമനകൾ നശിക്കുന്നില്ല എന്നതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമുക്ക് ധൃതരാഷ്ട്രത്തിൽ കൂടി കാണാൻ പറ്റുന്നത്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, നിങ്ങൾ എത്ര കണ്ണടച്ചു കഴിഞ്ഞാലും നിങ്ങളുടെ കാമനകൾ അവസാനിക്കില്ല. അതുകൊണ്ട് കണ്ണടച്ചിരുട്ടാക്കിയതുകൊണ്ട് കാര്യമില്ല. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ ബ്രെയിനിലേക്ക് പോകുന്ന ഒരു 80% ഇൻഫർമേഷനും കണ്ണിൽ കൂടി ആയത് കാരണം കണ്ണുകൾ അടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ധ്യാനത്തിലേക്ക് പോകുവാനുള്ള ഏകാഗ്രത എളുപ്പത്തിൽ ലഭിക്കും എന്നുള്ളതാണ്. അപ്പൊ കണ്ണുകൾ അടച്ചു പിടിച്ചതിന് ശേഷം, കണ്ണുകൾ അടച്ചു പിടിക്കുമ്പോൾ അടുത്ത പ്രശ്നം വരുന്നത്, നമ്മൾ നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു അവയവത്തിനെ മനഃപൂർവ്വം ക്ലോസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ അടുത്ത അവയവം അതിന്റെ പണി കൂടി ഏറ്റെടുക്കാൻ തുടങ്ങും. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എന്ത് സംഭവിക്കും? കണ്ണുകൾ നമ്മൾ എപ്പോഴടച്ചു കഴിഞ്ഞാലും നമ്മുടെ കാതുകൾ, ചെവികൾ, അതിന്റെ ആ കണ്ണ് ചെയ്യുന്ന പണിയും കൂടി ചെവി ഏറ്റെടുക്കാൻ തുടങ്ങും. അപ്പൊ കണ്ണുകൾ അടച്ച് മാക്സിമം റിലാക്സ് ചെയ്തിരുന്ന് കഴിഞ്ഞാൽ ചെവികൾ വളരെ ശക്തമാവുന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. ഞാൻ പറയുന്ന ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. അവിടെയാണ് നമ്മൾ ബ്രഹ്മാവിനെ നമ്മൾ ഉദാഹരണമായിട്ട് സ്വീകരിക്കേണ്ടത്. നാല് തല എന്ന് പറഞ്ഞ നാല് ഭാഗവും അവിടെ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് തന്നെ പ്രപഞ്ചത്തിനെ മുഴുവൻ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നാണ് അറിവുകൾ ഉണ്ടാകുന്നത്. അപ്പൊ ധ്യാനത്തിന്റെ ആദ്യ പടി എന്ന് പറഞ്ഞ ആ നിരീക്ഷണമാണ്. അപ്പൊ എന്ത് ചെയ്യുക? കണ്ണുകൾ അടച്ചുകൊണ്ട് ചെവി ഇതുവരെ കേൾക്കാത്ത പല ശബ്ദങ്ങളും കേൾക്കാൻ തുടങ്ങും. പുറത്തു നിന്നുള്ള പക്ഷിയുടെ ശബ്ദം, ആംബുലൻസിന്റെ ഹോൺ, സൈറൻ മുഴങ്ങുന്ന ശബ്ദം, ഹോണടികൾ, വാഹനത്തിന്റെ ശബ്ദം എന്ന് വേണ്ട ആ സമയത്ത് നമ്മുടെ ക്ലോക്കിൽ, നമ്മുടെ വീടിനകത്തുള്ള, വീട്ടിൽ നിന്നാണ് ധ്യാനം ചെയ്യുന്നതെങ്കിൽ വീട്ടിനകത്തുള്ള ക്ലോക്കിന്റെ ശബ്ദം പോലും നമ്മൾ കേൾക്കാൻ തുടങ്ങും. അങ്ങനെ കേൾക്കുന്ന സമയത്ത് ആ ശബ്ദത്തിനൊക്കെ ഒന്ന് നന്നായിട്ട് ശ്രദ്ധിക്കുക, ഒബ്സർവേഷന് വിധേയമാക്കുക. അപ്പോൾ ഒന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കുക, കണ്ണുകളടച്ച് കേൾക്കുന്ന എല്ലാ ശബ്ദവും ഒന്ന് കേട്ട് നോക്കി. നമ്മൾ ജീവിതത്തിൽ ഇതുവരെ അറിയാത്ത ഒരനുഭവമായിരിക്കും ആ പറയുന്നത്. അങ്ങനെ അതെല്ലാം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ബുദ്ധിയിലേക്ക് നമ്മൾ കൊടുക്കേണ്ട ഒരു മെസ്സേജ് ഉണ്ട്, ഒരു സജഷൻ, ഒരു ഓട്ടോ സജഷൻ ഉണ്ട്. അതെന്താന്ന് ചോദിച്ചാൽ, ഞാനിപ്പോ ഇവിടെ ഉണ്ടെങ്കിലും ഞാനിപ്പോ ഇവിടെ ഇല്ലെങ്കിലും ഈ ശബ്ദങ്ങളൊക്കെ തന്നെ ഇവിടെ തന്നെ ഉണ്ടാവുമായിരുന്നു.
ഈ ഒരു ബോധം നിങ്ങളുടെ ബുദ്ധിയിലേക്ക് കൊടുക്കുന്ന സമയത്ത് നമുക്കൊരു കാര്യം മനസ്സിലാകും. ഞാനുണ്ടെങ്കിലും ഞാനില്ലെങ്കിലും ഈ ശബ്ദം ഇവിടെ ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന സകല ശബ്ദത്തിന്റെയും ഒരു സാക്ഷി മാത്രമാണ് ഞാൻ എന്ന് നമുക്ക് നമ്മുടെ ബുദ്ധിയെ ബോധ്യപ്പെടുത്താൻ പറ്റും. അപ്പൊ നമ്മുടെ ശരീരത്തിൽ, ഞാൻ എല്ലാ ക്ലാസ്സുകളിലും പറഞ്ഞു, നമ്മുടെ ശരീരത്തിലേക്ക് ആത്മാവ് പ്രവേശിച്ചു കഴിഞ്ഞാൽ, ആത്മാവ് ഒരു ശരീരത്തെ സ്വീകരിച്ചു കഴിഞ്ഞാൽ ആത്മാവ് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യപ്പെടും. അതിലൊന്ന് മനസ്സാണ്, രണ്ട് ബുദ്ധിയാണ്, മൂന്ന് സംസ്കാരമാണ്. മനസ്സെന്ന് പറഞ്ഞ സങ്കല്പ വികല്പങ്ങളെ ചെയ്യും, ബുദ്ധി എന്ന് പറഞ്ഞ സങ്കല്പ വികല്പങ്ങളിൽ ഒന്നിനെ ചൂസ് ചെയ്യും, സംസ്കാരം എന്ന് പറഞ്ഞ ഏതൊരു പ്രവൃത്തിയാണോ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ചെയ്യുന്നത് ആ റിപ്പീറ്റേഷന്റെ, ആവർത്തനത്തിന്റെ തീവ്രതയ്ക്കനുസരിച്ച് അതിന്റെ സംസ്കാരത്തെ ശേഖരിച്ച് വെക്കുന്ന വൃത്തിവിശേഷത്തെ വിളിക്കുന്ന പേരാണ് സംസ്കാരം. അപ്പോ എപ്പോഴും മനസ്സ് ഒന്നുകിൽ ബുദ്ധിയിലേക്ക് ചായും. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, നമ്മുടെ ഒരു മൂന്ന് വിരലുകൾ എടുത്തു കഴിഞ്ഞാൽ ഇതാണ് മനസ്സ്, ഈ പറയുന്നത് ബുദ്ധിയും ഈ പറയുന്നത് സംസ്കാരവുമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? സംസ്കാരമാണ് എപ്പോഴും മനസ്സിനെ അശുദ്ധിയിലേക്ക് കൊണ്ടുപോവുക. എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് ഇപ്പൊ ചില ആളുകളെ കാണാം, അയാളുടെ സംസ്കാരം മോശമാണെങ്കിലോ ഒരു സ്ത്രീ അയാളുടെ മുന്നിലെത്തി, അപ്പോ മനസ്സ് പലതിനും കൊതിക്കും. അപ്പൊ മനസ്സ് പലതിനും കൊതിക്കുന്ന സമയത്ത് സംസ്കാരമാണ് നിങ്ങളുടെ ഉള്ളിലുള്ള ആത്മാവിന്റെ ഏറ്റവും ശക്തിയുള്ള ഒരു പ്ലെയറെങ്കിൽ, കളിക്കാരനാണെങ്കിൽ പതുക്കെ മനസ്സ് അങ്ങോട്ടേക്ക് ചായും. എന്നാൽ ജ്ഞാനം കൊണ്ട്, നമ്മൾ നേടിയ അറിവുകൾ കൊണ്ട് മാത്രമേ ബുദ്ധിയെ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ ജ്ഞാനത്തിന്റെ ശക്തിയാൽ ബുദ്ധിയെ കൂർപ്പിച്ച് നിൽക്കുന്ന ഒരുവനെ സംബന്ധിച്ചിടത്തോളം മനസ്സെപ്പോഴും സംസ്കാരത്തിന്റെ കൂടെ ചാഞ്ഞു പോകാതെ ബുദ്ധിയിലേക്ക് ചായും. ഇതാണ് നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തി. ഇപ്പൊ ജ്ഞാനമില്ലാതെ നമുക്ക് ധ്യാനം പോലും നടക്കില്ല. അറിവുകൾ കിട്ടുന്ന മാക്സിമം അറിവുകൾ ശേഖരിച്ച് വെക്കുക, അപ്പോൾ മാത്രമേ ധ്യാനമൊക്കെ അതിന്റെ പരമോന്നത അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോ നമ്മൾ കണ്ണുകൾ അടച്ചുകൊണ്ട് ചെവി ഒബ്സർവേഷന് വിധേയമാക്കിക്കൊണ്ട് നമ്മൾ ഈ പ്രപഞ്ചത്തിൽ ഒരു സാക്ഷി മാത്രമാണ്, ശബ്ദത്തിന്റെയൊക്കെ സാക്ഷി മാത്രമാണ് എന്ന ഭാവത്തിൽ അല്പനേരം ഇരിക്കുമ്പോൾ തന്നെ വലിയൊരു അത്ഭുതം നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നീട് ചെവികൾ ഒന്നും സ്വീകരിക്കാത്തൊരവസ്ഥയിലേക്ക് പോകും. അല്ലാതെ നമ്മൾ പഞ്ഞി യൂസ് ചെയ്തുകൊണ്ട് ചെവി അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ചെവി ക്ലോസ് ആവില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ ബുദ്ധിയിൽ നിന്നും ഇത് പ്രാണനിലേക്കാണ് പോവുക എന്ന തിയറിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ പ്രാണൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രാണൻ സാധാരണയായിട്ട് ഭക്ഷണ വസ്തുക്കളിൽ കൂടിയും കുടിക്കുന്ന ജലത്തിൽ കൂടിയും അതേപോലെ തന്നെ വായുവിൽ കൂടിയുമാണ് നമ്മുടെ ശരീരത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ധ്യാനത്തിൽ എത്തണമെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പോലും നമ്മൾ സത്വ രജോ തമോ ഗുണങ്ങളിൽ കൂടിയുള്ള ഭക്ഷണങ്ങളെ കുറിച്ച് നമ്മൾ സാധാരണ പറയാറുണ്ട്. നമ്മൾ ഇനി വരുന്ന വീഡിയോയിൽ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ആ ഭക്ഷണം വളരെ കൃത്യമായ മിതമായ രീതിയിൽ കഴിച്ചുകൊണ്ട് ഭക്ഷണത്തിൽ കൂടി നമ്മൾ നമ്മുടെ മനസ്സിനെ കൂടി പാകപ്പെടുത്തി എടുക്കുമ്പോൾ മാത്രമേ ശരിയായ രീതിയിലുള്ള ധ്യാനത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് വരുന്ന വീഡിയോസിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പൊ നമ്മൾ പിന്നീട് ഭക്ഷണത്തിനെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പറയുന്നത് ബുദ്ധി പ്രാണനിലേക്ക് ഇത് കൊടുക്കും. അതുകൊണ്ട് പ്രാണനെ ഒന്ന് പിടിക്കണം. എങ്ങനെയാ പ്രാണനെ പിടിക്കുക?
വളരെ റിലാക്സ് ചെയ്തുകൊണ്ട് വീട്ടിലിരുന്നിരുന്ന അച്ഛൻ തൻ്റെ കുലം മുടിക്കാൻ പിറന്ന മകൻ കയറി വന്നപ്പോൾ വളരെ റിലാക്സിലിരുന്ന ആളായിരുന്നു. മകനുമായിട്ട് വാക്കേറ്റമുണ്ടായി. വാക്കേറ്റം വരുന്ന സമയത്ത് തന്നെ അച്ഛൻ എന്ത് ചെയ്യുന്ന കാണാം, കിതക്കുകയാണ്. ശ്വാസത്തിന്റെ വേഗത കൂടി എന്ന് പറഞ്ഞാൽ ഉള്ളിലെ അഗ്നി ജ്വലിക്കണം. ഉള്ളിലെ അഗ്നി ജ്വലിക്കുമ്പോഴാണ് നമ്മൾ കൂടുതൽ ആക്റ്റീവ് ആവുന്നത്. അല്ലെങ്കിൽ നമ്മൾ ദേഷ്യം വരുമ്പോഴൊക്കെ അഗ്നി ജ്വലിക്കും. അപ്പോൾ ഉള്ളിൽ ജഠരാഗ്നി എന്ന് പറഞ്ഞൊരു അഗ്നിയുണ്ട്. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് എന്താണ്, നമ്മുടെ പ്രാണന്റെ ഗതിയും മനസ്സും തമ്മിൽ കണക്റ്റഡ് ആണ്. കാരണം മനസ്സിലൊരു പ്രശ്നം വരുമ്പോഴേ തന്നെ നമ്മൾ അറിയാതെ നമ്മുടെ ശ്വാസത്തിന്റെ ഗതി മാറും. അപ്പോൾ ഇത് തിരിച്ചും നടക്കും. ശ്വാസത്തിനെ ആരാണോ കൺട്രോൾ ചെയ്ത് പിടിക്കുന്ന അവരുടെ മനസ്സ് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നതൊരു തിയറിയാണ്. അതുകൊണ്ട് തന്നെ പിന്നീട് നമ്മളുടെ ശ്രദ്ധ പൂർണ്ണമായിട്ട് ഈ ശ്വസന പ്രക്രിയയിലേക്ക് മാത്രമായിരിക്കണം. ആ ശ്വസന പ്രക്രിയയിലേക്ക് നമ്മുടെ ശ്രദ്ധ ശ്വാസം ഉള്ളിലേക്ക് പോകുന്നതും ശ്വാസം പുറത്തേക്ക് പോകുന്നതും അതിലേക്ക് മാത്രം നമ്മുടെ മനസ്സ് കൊടുത്തിരിക്കുന്ന സമയത്ത് പതുക്കെ പതുക്കെ പ്രാണൻ സ്ലോ ആയി സ്ലോ ആയി സ്ലോ ആയി നമ്മൾ ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് എത്തിപ്പെടും. അവിടെ നിന്നും എത്തിപ്പെടുന്ന അടുത്ത അവസ്ഥയാണ് നമ്മൾ അവ്യക്തം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പൊ ഇത് കുറച്ചു നേരം നമ്മൾ കണ്ടിന്യൂ ചെയ്യുമ്പോൾ നമ്മൾ അവ്യക്തമായ ഒരു അവസ്ഥയിൽ എത്തുകയും അവിടെ നിന്നും നമ്മുടെ ജീവാത്മാവിനെ നമുക്ക് ദർശിക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പൊ ഇതാണ് യഥാർത്ഥത്തിൽ ധ്യാനത്തിന്റെ ശാസ്ത്രീയത എന്ന് പറയുന്ന അവസ്ഥ. അപ്പോ ഇത്രയും മനസ്സിലാക്കുക, പ്രപഞ്ചത്തിലാണ് ഇരിക്കുന്നത്. പ്രപഞ്ചത്തിനെ അറിയുന്നത് അർത്ഥങ്ങൾ കൊണ്ടാണ്. അർത്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ ശബ്ദസ്പർശ രസരൂപ ഗന്ധങ്ങളാണ്. ഈ ശബ്ദസ്പർശ രസരൂപ ഗന്ധങ്ങളൊക്കെ നമ്മുടെ ഇന്ദ്രിയങ്ങളിലേക്കാണ് വരുന്നത്. ഇന്ദ്രിയങ്ങൾ അതെല്ലാം മനസ്സിലേക്ക് കൊണ്ടുപോയിട്ട് വിടും. മനസ്സത് ബുദ്ധിയിലേക്ക് കൊടുക്കും. ബുദ്ധി അത് പ്രാണനിലേക്ക് കൊടുക്കും. പ്രാണനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു അവ്യക്തമായ അവസ്ഥയിലാണ്. ഈ അവ്യക്തമായ അവസ്ഥയിലേക്കാണ് നമ്മൾ എത്തിപ്പെടുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സമാധി എന്ന് പറയുന്ന അവസ്ഥ. അപ്പൊ ഇത് എത്തണമെങ്കിൽ ആദ്യം വേണ്ടത് നിരീക്ഷണ പാടവമാണ്. അതാണ് ബ്രഹ്മാവിന്റെ നാല് തല കൊണ്ട് ചതുർമുഖം കൊണ്ട് അർത്ഥമാക്കുന്ന നല്ല നിരീക്ഷണ പാടവത്തോടുകൂടി വളരെ കോൺഷ്യസോടുകൂടി ഇരിക്കുന്ന ഒരാൾക്ക് മാത്രമേ ധ്യാനത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ. ധ്യാനത്തിന്റെ സമാധി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് ആദ്യമാദ്യം നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. നിരന്തരമായ പരിശീലനത്തിൽ കൂടി മാത്രമേ ആ ഒരു പോയിന്റിലേക്ക്, അവ്യക്തം എന്ന് പറഞ്ഞ പോയിന്റിൽ നിന്നും തൊട്ടടുത്ത പോയിന്റിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ. അപ്പൊ ഇതാണ് യഥാർത്ഥത്തിൽ ധ്യാനം എന്ന് പറഞ്ഞാൽ. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളൊന്ന് പരിശ്രമിച്ച് നോക്കുക. ധ്യാനം ഒരിക്കലും പഠിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒന്നല്ല. കാരണം ധ്യാനം നമ്മുടെ ഒരു ലോകമാണ്, അത് അനുഭവിച്ചറിയേണ്ട ഒരു ലോകമാണ്. അതുകൊണ്ട് ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരുന്ന സമയത്ത് കുറച്ച് ദിവസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ധ്യാനത്തിന്റെ ഒരു എസെൻസ് നമുക്ക് നുകരാൻ പറ്റും. അപ്പോൾ ഇതിനൊക്കെ മുമ്പേ നമ്മൾ ഒരു കാര്യവും കൂടി ചെയ്യുന്ന ബെറ്ററാണ്. നമ്മൾ ഏത് ധ്യാനം തുടങ്ങുന്നതിന് മുൻപേയും, ഏത് മെത്തേഡിലുള്ള ധ്യാനം തുടങ്ങുന്നതിന് മുമ്പേയും ഒരു പ്രാണായാമം ചെയ്തു കഴിഞ്ഞാൽ പ്രാണനെ നമുക്ക് ആദ്യം തന്നെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. അതിൽ ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന പ്രാണായാമം എന്ന് പറഞ്ഞാൽ വളരെ ഡീപ്പായിട്ട് രണ്ട് മൂക്കുകൾ കൊണ്ടും ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുക്കുക. ഡീപ്പായിട്ട് വലിച്ചെടുത്തതിന് ശേഷം ഉടനെ തന്നെ ആ വലിച്ചെടുത്ത അതേ സമയം കൊണ്ട് ശ്വാസത്തെ പുറത്തേക്ക് വിടുക.
അതൊരു 3 തവണ ചെയ്തതിന് ശേഷം പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മുടെ ചുണ്ടുകൾ നന്നായിട്ട് നമ്മൾ പറയും മൊട്ട് പോലെ, പൂമൊട്ട് പോലെ ഇങ്ങനെ കൂർപ്പിച്ച് വെച്ച് വായ കൊണ്ട് ശ്വാസത്തെ ഉള്ളിലേക്ക് ഡീപ്പായിട്ട് വലിച്ചെടുക്കുക. എന്നിട്ട് ഒരു 16 സെക്കൻഡ് നേരം നമ്മൾ 16 എണ്ണുന്നത് വരെ ശ്വാസത്തെ അവിടെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം മൂക്കുവഴി ശ്വാസത്തെ പതുക്കെ പുറത്തേക്ക് വിടുക. അങ്ങനെ ഒരു 3 തവണ ചെയ്യുക. ഏത് ധ്യാനം ചെയ്യുന്നതിന് മുൻപേ നമ്മൾ ഈ പ്രാണന്റെ ഗതിയെ ഒന്ന് കൺട്രോൾ ചെയ്തിട്ടാണ് നമ്മൾ ധ്യാനത്തിലേക്ക് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവ്യക്തം എന്ന് പറഞ്ഞ അവസ്ഥയിൽ നിന്ന് നമ്മൾ ഈ പറയുന്ന ജീവാത്മാവിലേക്ക് എത്തിപ്പെടും. ജീവാത്മാവിലേക്ക് എത്തിപ്പെട്ടാൽ മാത്രമേ നമുക്ക് പരമാത്മാവുമായിട്ടുള്ള ഒരു ബന്ധം ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനെയാണ് നമ്മൾ രാജയോഗം എന്ന് പറയുന്നത്. രാജയോഗ, അതായത് പരമാത്മാവുമായിട്ട് നമുക്ക് എങ്ങനെ യോഗം ചെയ്യാം, അതായത് യോഗം എന്ന് പറഞ്ഞാൽ കൂടിച്ചേരുക. അപ്പൊ അത് നമുക്ക് വേറൊരു വീഡിയോയിൽ സംസാരിക്കാം. ഇപ്പൊ നിങ്ങൾ കുറച്ച് ദിവസം ഈ പറഞ്ഞ ഞാൻ പറഞ്ഞതുപോലുള്ളൊരു ധ്യാനാവസ്ഥയിലേക്ക് പോകുവാനുള്ള ഏകാഗ്രത ചിട്ടപ്പെടുത്തുവാനുള്ള, ധ്യാനത്തിലെത്താനുള്ള ഒരു ചവിട്ടുപടി മാത്രമാണ് ഏകാഗ്രത എന്ന് മനസ്സിലാക്കിയിട്ട് ഈ പറഞ്ഞ രീതിയിൽ നമ്മളൊന്ന് പരിശീലനം നടത്തുക. അപ്പോൾ ഏവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു. നമസ്കാരം.